നമസ്കാരം, റിയൽ ന്യൂസ്. ഒരു നാടിന്റെ കായിക മോഹങ്ങൾക്ക് ചിറക് നൽകി കോട്ടൂർ പഞ്ചായത്തിലെ പാത്തിപ്പാറയിൽ ഫുട്‌ബോൾ വോളിബോൾ കളിക്കായി കളിസ്ഥലം നിർമിച്ച് നൽകി ഒരു കുടുംബം. സജു തോമസ്, റോയി ജോൺ പുല്ലാപ്പള്ളി, തോമാച്ചൻ പുല്ലാപ്പള്ളി എന്നിവരുൾപ്പെട്ട പുല്ലാപ്പള്ളി കുടുംബമാണ് കളിക്കളം ഒരുക്കി നൽകിയത്. 1975-ൽ കുടുംബം പ്രദേശത്ത് പ്രവർത്തിച്ചു വന്ന ഹിൽസ്റ്റാർ ക്ലബിന് സ്ഥലം നൽകിയിരുന്നെങ്കിലും പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഭാരവാഹികൾ വീണ്ടും 3 മാസം മുമ്പ് കുടുംബത്തെ സമീപിച്ച് കളിസ്ഥലം ഒരുക്കാൻ അപേക്ഷിക്കുകയായിരുന്നു. ഒരു നാടിന്റെ കായിക മോഹങ്ങൾക്ക് ചിറക് നൽകിയാണ് കോട്ടൂർ പഞ്ചായത്തിലെ പാത്തിപ്പാറയിൽ ഫുട്‌ബോൾ വോളിബോൾ കളിക്കായി കളിസ്ഥലം നിർമിച്ച് നൽകി ഒരു കുടുംബം മാതൃകയാകുന്നത്. 1975-ൽ കുടുംബം പ്രദേശത്ത് പ്രവർത്തിച്ചു വന്ന ഹിൽസ്റ്റാർ ക്ലബിന് സ്ഥലം നൽകിയിരുന്നെങ്കിലും പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഭാരവാഹികൾ വീണ്ടും 3 മാസം മുമ്പ് കുടുംബത്തെ സമീപിച്ച് കളിസ്ഥലമൊരുക്കാൻ അപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളായ സജു തോമസ്, റോയി ജോൺ പുല്ലാപ്പള്ളി, തോമാച്ചൻ പുല്ലാപ്പള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ ഹിൽസ്റ്റാർ ക്ലബ്ബും കൂടി കളിസ്ഥലം ആധുനികവൽക്കരിച്ച് നാട്ടുകാർക്ക് നൽകുകയായിരുന്നു.
പാത്തിപ്പാറ ഇപ്പോഴുള്ള പുതിയ തലമുറയിലെ കുട്ടികൾ കളിക്കാനും മടിക്കാനും ഒന്നുമില്ലാണ്ട് ഫോണിൽ നോക്കി കഴിയുന്ന ഈ അവസരത്തിൽ ഈ കളിക്കളങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് അവർ നല്ല എനർജിയോടുകൂടിയും വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടിയും വളരെ കൂട്ടായ്മയോടുകൂടിയും സൗഹൃദ കൂട്ടായ്മയോടും കൂടി വളരട്ടെ എന്നുള്ള ആശംസയോടുകൂടിയാണ് ഈ ഒരു സംരംഭം. ഇവിടുത്തെ ഹിൽ സ്റ്റാറിന്റെ ഭാരവാഹികൾ വളരെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ കഴിഞ്ഞ ഒരു മാസത്തെ കഠിനാധ്വാനത്തിന്റെ ഭാഗമാണ് ഈ ഒരു കോർട്ടിന്റെ ഈ ഒരു ഇത്രയും നല്ല മനോഹരമായി മാറിയിരിക്കുന്നത്.
കളിസ്ഥലത്തോട് അനുബന്ധിച്ച് സ്ഥാപിച്ച ഇവരുടെ വന്ദ്യപിതാവ് പി.സി. കുര്യാക്കോസ് പുല്ലാപ്പള്ളിയുടെ ഫോട്ടോ അനാച്ഛാദനം പാത്തിപ്പാറ ഇടവക വികാരി ഫാദർ ജോസഫ് പാലക്കാട് നിർവഹിച്ചു.
കുട്ടികളുടെയും മാതാപിതാക്കന്മാരുടെയും യുവജനങ്ങളുടെയും സ്വപ്നമാണ് അവർക്ക് വളരെ സുരക്ഷിതമായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ടാവുക എന്നുള്ളത്.
കളിസ്ഥലം ലിഞ്ചു എസ്തപ്പാൻ, റോയി ജോൺ പുല്ലാപ്പള്ളി, നിതിൻ എ.കെ. എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കുറെ നല്ലയേറെ ചെറുപ്പക്കാർ, പാത്തിപ്പാറയുടെ ചെറുപ്പക്കാർ വളരെയധികം കഷ്ടപ്പെട്ട് ഇന്ന് ഇവിടെ ഈ കോർട്ട് വീണ്ടും സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇതിൽ ഞങ്ങളും ഒരു പങ്കാളികളാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെ ഇതിനുവേണ്ടി ക്ഷണിച്ച ഇവിടുത്തെ എല്ലാ സംഘാടകർക്കും പുല്ലാപ്പള്ളി കുടുംബത്തിന്റെ പേരിലുള്ള എന്റെ നന്ദി അറിയിക്കുന്നു ആദ്യമേ.
ക്ലബ്ബ് പ്രസിഡന്റ് ലിഞ്ചു എസ്തപ്പാൻ ചടങ്ങിൽ അധ്യക്ഷനായി. വർക്കി കുന്നംകഴക്കൽ, പാപ്പച്ചൻ വടക്കേടത്ത്, എ.കെ. നിധിൻ, ജോസ് മച്ചാനിക്കൽ, ഡിഫൻസ് ക്ലബ്ബ് രാധാകൃഷ്ണൻ ചോലക്കൽ, ജോഷി ചെറുപറമ്പിൽ, ബിജു വടക്കേടത്ത്, ലിൻസ് തോമസ്, പി.വി. അഭിനവ് എന്നിവർ സംസാരിച്ചു. തോമാച്ചൻ പുല്ലാപ്പള്ളി, രവി അരീക്കുളങ്ങര, ഫിലിപ്പ് കുന്നംകുഴക്കൽ, ബാലകൃഷ്ണൻ ചെട്ടിയാർ, ജോസ് മച്ചാനിക്കൽ, സജു തോമസ് ഒറ്റപ്ലാക്കൽ, ബാലൻ പുളിക്കപ്പൊയിൽ, കുന്നംകുഴക്കൽ തോമാച്ചൻ, വർക്കി കുന്നംകുഴക്കൽ, ഇന്ദിര അരീക്കുളങ്ങര, പാപ്പച്ചൻ വടക്കേടത്ത് എന്നിവർ ചേർന്ന് കിക്ക് ഓഫ് ചെയ്തു. നാടിന്റെ ഉത്സവമായാണ് ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. realnewsbalussery.